അല്ല, അതാണ്.
അധ്യാപകൻ എന്ത് ജാതി?
അങ്ങനെ ഞാൻ വന്ന് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾ, താങ്കൾ എന്നെ അധ്യാപകനായി കണ്ടല്ലോ.
അധ്യാപകന്റെ ജാതി എന്ന് പറയാൻ ഗുരുവാണ് എന്നതാണ് അവന്റെ ജാതിയും മതവും.
ഞാൻ എൻ്റെ കുട്ടികളെ എൻ്റെ കുട്ടികളെ എൻ്റെ മുമ്പിൽ വന്ന കുട്ടികളെ എന്നെ ബഹുമാനിക്കാൻ വേണ്ടി ഞാൻ അവരോട് എൻ്റെ കാല് കഴുകാൻ പറഞ്ഞോ?
ആ അതെ,
അവരോട് എൻ്റെ പാദം പൂജിക്കാൻ പറഞ്ഞോ? താങ്കൾക്ക് അതിന് ഉദാഹരണമുണ്ടോ? ഞാൻ നല്ലൊരു അധ്യാപകൻ തന്നെയാണല്ലോ, സംശയമില്ലല്ലോ.
സാറ് പറഞ്ഞോ സാറ് പറഞ്ഞോ സാറ് പറഞ്ഞോ അല്ല, ഞാൻ ഞാൻ അതാണ് ആമുഖമായി സൂചിപ്പിച്ചത്.
അപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ എന്നെ ബഹുമാനിക്കണ്ടേ എല്ലാവരും?
ഞാൻ പറ ഞാൻ സാറേ ഞാനതാണ് ആമുഖമായി ആമുഖമായി സൂചിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ രണ്ട് രീതിയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു രീതിയാണ് ഞാൻ സൂചിപ്പിച്ചത്. അധ്യാപകരെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവരുടെ പേരിൽ ശവകുടീരങ്ങൾ പണിയുന്ന, ശവമഞ്ചം പണിയുന്ന ഒരു രീതി. മറ്റൊന്ന്, അധ്യാപകന്റെ എന്താണ് പാദങ്ങളിൽ ശിരസ് നമിച്ച് അവരെ ബഹുമാനിച്ച് ആദരിച്ച് ദൈവത്തെക്കാൾ മുകളിൽ കാണുന്ന ഈ രീതി. ഏത് രീതിയാണ് കുട്ടികൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് സാറ് പറ.
ഈ രണ്ട് രീതിയേ ഉള്ളോ? ഈ രണ്ട് രീതിയേ ഉള്ളോ? ഇതിലേതിലാണ് താങ്കൾ താങ്കൾ എന്നെ ഉൾപ്പെടുത്തിയത്?
ഏത് രീതിയാണ് തിരഞ്ഞെടുക്കേണ്ടത്?
അതാണ് എനിക്ക് അറിയേണ്ടത്. താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ശവമഞ്ചം ഞാൻ കണ്ടില്ല എനിക്ക് എൻ്റെ നേരെ.
അല്ല അല്ല, ഇതാ നമ്മൾ ചർച്ച ചെയ്താണല്ലോ.
അതുപോലെ ഈ പറഞ്ഞ പാദം പൂജിപ്പിക്കുന്ന ഒരു രീതി താങ്കൾ കണ്ടോ?
ആ ഉം ഉം ഞാൻ ആ സാറിൻ്റെ ഇതിൽ കണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്, ഈ രണ്ട് രീതിയുണ്ട്. ഏതാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതെന്നുള്ളത്, നമ്മളെ കുട്ടികൾ പഠിക്കേണ്ടതെന്നുള്ളത്, നമ്മളെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതെന്നുള്ളത് സമൂഹം തീരുമാനിക്കും എന്നുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ അക്കാഡമിക് സാഹചര്യങ്ങൾ തീരുമാനിക്കും എന്നുള്ളതാണ്.
ശരി, അപ്പൊ അതാണ് അതാണിപ്പോൾ നടന്നത്. ഈ നാട്ടിൽ ഇനിയിപ്പോ കുട്ടികൾ അധ്യാപകരെ പാദം പൂജിച്ച് അവരുടെ കാൽ കഴുകി ഈ മയക്കുമരുന്നിന് എതിരെയുള്ള പോരാട്ടം തുടരും.
നമുക്ക് വേണ്ടത് അധ്യാപകരെയും അക്കാ അധ്യാപകരെയും വിദ്യാലയത്തെയും ക്ഷേത്രമായി, അതിനെ പവിത്രമായി കാണുന്ന അധ്യാപകരെ ബഹുമാനിക്കുന്ന,
അതാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത്.
കാല് കഴുകണോ കൈ കഴുകണോ എന്നുള്ളതൊന്നല്ല ഇവിടെ സൂചിപ്പിച്ചത്. അധ്യാപകർക്കുള്ള ബഹുമാനം അതൊരു സംസ്കൃതിയുടെയും സംസ്കാരത്തിൻ്റെയും പിന്തുടർച്ച എന്ന രീതിയിൽ ഒരു രീതിയിൽ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചിലർ ആശ്ലേഷിച്ചുകൊണ്ട് ഹസ്തദാനം ചെയ്തുകൊണ്ട് പല രീതിയിൽ അതിനെ പ്രകടിപ്പിക്കാറുണ്ടല്ലോ, അല്ലേ? അപ്പോൾ അല്ലെങ്കിൽ ഒരു റോസാപ്പ് തന്നുകൊണ്ട്, അതുപോലെ അധ്യാപകന്റെ കാല് കഴുകി കാല് പൂജ പൂജ ചെയ്ത് അധ്യാപകനെ വന്ദിച്ച് ബഹുമാനിച്ച് അവിടെ അതൊരു രീതിയാണ്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ?
ശരി ശരി ശരി.